ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തു വന്നിരുന്നതാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സെൽഫ് സ്റ്റാർട്ടിങ് കറക്റ്റ് അല്ലായിരുന്നു. കിക്കറിൽ വണ്ടി അടിച്ച് സ്റ്റാർട്ടാവും, സെൽഫ് വർക്കിംഗ് അല്ലായിരുന്നു. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയാണ് കംപ്ലൈൻറ്റ്. ബാറ്ററി ഇപ്പോൾ ഇന്നലെ തുടങ്ങി നമ്മൾ ചാർജിലിട്ടായിരുന്നു. ശരിക്കും അഞ്ച് മണിക്കൂർ ചാർജിലിടണം. അപ്പം അഞ്ച് മണിക്കൂറിന് അതിൽ കൂടുതൽ നമ്മൾ ഇട്ട് ചെക്ക് ചെയ്തിരുന്നു. വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ വന്നായിരുന്നു. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററിയുടെ കണ്ടീഷൻ അറിയാൻ വേണ്ടി, യഥാർത്ഥത്തിലുള്ള കണ്ടീഷൻ അറിയാനായിട്ട്. അപ്പോൾ ഇവിടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാലും നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഓൾറെഡി ഇപ്പോൾ ചെയ്ത് ചാർജ് ചെയ്താണ് അതിൻ്റെ പവറിൽ കാണിക്കണതാണ് ആ വോൾട്ട്. അത് ചാർജ് ഇറങ്ങിപ്പോയി വീണ്ടും കംപ്ലൈൻറ്റിലേക്ക് വരും. അപ്പോൾ കാരണം നമുക്കത് മാറ്റേണ്ടതായിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ അതുപോലെ നമുക്കതിൻ്റെ ബ്രേക്കിൻ്റെ കേബിളുകൾ ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിട്ടാണ്, കാരണം അതൊക്കെ ബ്രേക്ക് ജാമായ ഒരു അവസ്ഥയിലായിരുന്നു. അതുപോലെ തന്നെയാണ് നമുക്കതിൻ്റെ ബാക്കിലേക്ക് വരുന്ന ബ്രേക്കിൻ്റെ കേബിളും. അപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ കേബിൾ പോലെ മൊത്തം മൂന്ന് ബ്രേക്ക് കേബിൾ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. വണ്ടി ഉപയോഗം കുറവാണ്, ഉപയോഗം കുറവായതുകൊണ്ട് വന്ന കംപ്ലൈൻ്റ് ആണത്. ഇതിപ്പോൾ നമ്മൾ വണ്ടി ഇടയ്ക്ക് തന്നെ ഉപയോഗിച്ചില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പുതിയ ബാറ്ററി വെച്ചു എന്ന് പറഞ്ഞാലും കാര്യമില്ല, ബാറ്ററി ഡിസ്ചാർജ് ആവും. കാരണം നമ്മൾ വണ്ടി ഉപയോഗിക്കുക, അതാണ് മെയിനായിട്ട് ചെയ്യാൻ പറ്റുക. നമുക്ക് ഒന്നും പറ്റില്ലെങ്കിൽ രാവിലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുവിധം ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ ഒന്ന് ഇതാവും, കറക്റ്റായി കിട്ടും. വണ്ടി കംപ്ലയിൻസ് വരാണ്ടും ഇരിക്കും. ഈ ബ്രേക്കിൻ്റെ കേബിളുകൾ, ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഓൾറെഡി ഡെഡായി പോകും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് തുരുമ്പ് പിടിച്ച് ടൈറ്റ് വന്ന പോലെ ടൈറ്റായി പോകും. അപ്പോൾ നമ്മൾ പുതിയ കേബിൾ ഇട്ടേക്കണേ, അത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് അർത്ഥമില്ല, വീണ്ടും കംപ്ലൈൻറ്റിലേക്ക് വരും. വെറുതെ കയറ്റി വെച്ചേക്കരുത്, ഇടയ്ക്ക് തന്നെ എടുത്ത് ഉപയോഗിച്ചോണം വേണ്ടി കേട്ടോ. എന്നാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ. ഉപയോഗിക്കാണ്ടിരിക്കുന്ന വണ്ടികൾക്ക് സി വി ടി ക്ലച്ച് അടക്കം കംപ്ലൈൻറ്റിലേക്ക് വരാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇടയ്ക്ക് തന്നെയും വണ്ടി റെഗുലറായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത് കേട്ടോ.